Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹാലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mahathwathin Saanidhyam ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. അമ്പത്തിയൊന്നാം സങ്കീർത്തനം രണ്ടാം തിരുവാക്യം, എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. സങ്കീർത്തകനായ ദാവീദ് ഹൃദയ തകർച്ചയോടെ കർത്താവിനോട് പറയുകയാണ്, എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. ഇന്നത്തെ ശുശ്രൂഷകളിലൂടെ നമ്മെ കഴുകി ശുദ്ധീകരിക്കുവാൻ കർത്താവിനെ നമ്മൾ അനുവദിക്കുക. എല്ലാവരും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കുന്നു. ആയിരിക്കുന്നിടത്ത് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിക്കുക. മഹത്വത്തിൻ സാന്നിധ്യമായി ജനലക്ഷങ്ങളിലേക്ക് കർത്താവ് ഇറങ്ങി വരുന്ന സമയമാണ്. സഹോദര സഹോദരി, ഒരു അത്ഭുതം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരു സൗഖ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ, ദൈവത്തിന്റെ അത്ഭുതകരമായ തേജസ്സിനാൽ പൊതിയപ്പെടുവാൻ നമ്മൾ വാഞ്ചിക്കുന്നുവെങ്കിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ഈ ശുശ്രൂഷകളിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളെ അനുഗ്രഹിക്കണമേ.
ഈ ശുശ്രൂഷകളിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളെ അനുഗ്രഹിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ അടിച്ച് ആത്മാവിൽ നിറഞ്ഞ് നമ്മൾ പാടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മളെല്ലാം നിറയപ്പെടുവാൻ, നമ്മുടെ കുടുംബങ്ങളിലേക്ക് അനുഗ്രഹത്തിന് നദിയായി പരിശുദ്ധാത്മാവ് നിറഞ്ഞൊഴുകുവാൻ, നമ്മുടെ നിയോഗങ്ങളെല്ലാം പരിശുദ്ധാത്മാവിനാൽ അനുഗ്രഹിക്കപ്പെടുവാൻ നമ്മൾ ഒരുമിച്ച് കരമടിച്ച് കരമടിച്ച് പാടി സ്തുതിക്കുന്നു. കം ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാ കൃപ നീ ചൊരിയണമേ. ആഗ്രഹത്തോടെ പാടാ.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാൻ
വരിക വരിക പരിശുദ്ധാത്മാവേ. അനേകരെ കർത്താവ് അനുഗ്രഹിക്കുന്ന സമയം വിശ്വാസത്തോടെ പാടി പ്രാർത്ഥിക്കുന്നു. കൃപ നീ ചൊരിയണമേ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ വരിക വരിക, പതിനായിരങ്ങളെ സൗഖ്യമാക്കണമേ, പാപരോഗ ശാപബന്ധനങ്ങളെ നിർവീര്യമാക്കണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
Come, come Holy Spirit, anoint, anoint. ഒരുമിച്ച് പാടാം.
പരിശു
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. ഇരുവശങ്ങളിലേക്ക് കരങ്ങൾ അടിച്ച് ആത്മാവിലൊന്ന് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ശക്തിയോടെ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
റൂഹാബിയാർ ഇയാർ അംബ. വരിക വരിക പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ. ജോർദാൻ നദിയിൽ അന്ന് പറന്നിറങ്ങിയവോ വരദാനങ്ങളുമായി
വരദാനങ്ങളുമാ ആഗതനാകണമേ.
മാലിന്യങ്ങളകറ്റി അന്ധതയെല്ലാം നീക്കി വിശ്വാസത്തിലുറയ്ക്കാൻ കൃപ നീ ചൊരിയണമേ. കരങ്ങൾ ഉയർത്തിയടിച്ച് പരിശുദ്ധാത്മാവേ, സൗഖ്യത്തിന്റെ ആത്മാവായി, കൃപയുടെ ആത്മാവായി, വചനത്തിന്റെ ആത്മാവായി, വിശുദ്ധിയുടെ ആത്മാവായി ഞങ്ങളിൽ നിറഞ്ഞൊഴുകണമേ.
മാലിന്യങ്ങളകറ്റി അന്ധതയെല്ലാം നീക്കി വിശ്വാസത്തിലുറയ്ക്കാൻ കൃപ നീ ചൊരിയണമേ.
Come Holy Spirit, come, come Holy Spirit, come, come Holy Spirit, come, come Holy Spirit, come.
Come, come, Holy Spirit, come, come, Holy Spirit, come, come, Holy Spirit, come.
വരിക വരിക പരിശുദ്ധാത്മാവേ, ഞങ്ങൾ anoint ചെയ്യണമേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ.
Come, come, Holy Spirit, come, come, Holy Spirit, come, come, Holy Spirit, come.
Come Holy Spirit, come. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മെ അനുഗ്രഹിക്കുന്ന, നമ്മെ അഭിഷേകം ചെയ്യുന്ന, നമ്മെ സുഖപ്പെടുത്തുന്ന കർത്താവിന് നാമം വിളിച്ച് സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു.
Come, come, Holy Spirit, come. Come, come, Holy Spirit, come. Come, come, Holy Spirit, come.
Hallelujah, hallelujah, hallelujah.
Come, come, Holy Spirit, come.
വരിക പരിശുദ്ധാത്മാവേ, ഈ സ്തുതി ആരാധനയിൽ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളെ കരമുയർത്തി അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. പാപക്കെട്ടുകള് യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ആയിരങ്ങളുടെ മേൽ കർത്താവേ കൃപ വർഷിക്കണമേ, കൃപ വർഷിക്കണമേ. ദുഃഖ ദുരിതത്തിൽ നിരാശയോടെ കഴിയുന്ന അനേകം ആയിരങ്ങളെ കർത്താവെ വചനമയച്ച് വിടുവിക്കണമേ. Hallelujah, hallelujah, hallelujah. പാപ രോഗ ശാപ ബന്ധനങ്ങള് നിർവീര്യമാകട്ടെ. കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണമേ, തലമുറകളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, കരമുയർത്തി നിന്റെ ജനത്തെ ആശീർവദിക്കണമേ. Lord bless, bless, bless Lord. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന അനേകരുടെ കണ്ണീര് കണ്ട് അവർക്ക് ഉത്തരമരുളണമേ. പൊന്നു കർത്താവേ, വിശുദ്ധീകരിക്കുന്ന അഗ്നിയായി ഞങ്ങളെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ. ദൈവസ്നേഹത്തിന്റെ തീപന്തങ്ങളായി ഞങ്ങളെല്ലാം രൂപപ്പെടുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ പരിവർത്തിക്കണമേ. Thank you, thank you Holy Spirit. പരിശുദ്ധ അമ്മേ, ഞങ്ങളെല്ലാവരും കർത്താവിനാൽ കഴുകപ്പെടുവാൻ അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ കഴുകി ശുദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് നമ്മെ തന്നെ വിശുദ്ധീകരിക്കുക. ദൈവജനം തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനി സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം മൂന്നാം തിരുവചനം. നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അസന്മാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? വളരെ പ്രാധാന്യതയുള്ള തിരുവാക്യമാണിത്. നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നത്. കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മുടെ വിശുദ്ധീകരണമാണ്. നമ്മൾ പലപ്പോഴും അത്ഭുതം ആഗ്രഹിക്കുമ്പോൾ, സൗഖ്യം ആഗ്രഹിക്കുമ്പോൾ, ഒരു വലിയ ഡെലിവറൻസ് ആഗ്രഹിക്കുമ്പോൾ കർത്താവ് നമ്മിൽ നിന്ന് നമ്മുടെ വിശുദ്ധീകരണം ആഗ്രഹിക്കുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം പതിമൂന്നാം വചനത്തിൽ വീണ്ടും ഇത് ഉറപ്പിക്കുകയാണ്. കർത്താവായ ഞാനാണ് നിങ്ങളെ വിശുദ്ധീകരിക്കുന്നത്. നമ്മുടെ ദൈവത്തിൻ്റെ ഒരു പ്രധാന സ്വഭാവം ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മ വെളിപ്പെടുത്തുകയാണ്. കർത്താവായ ഞാനാണ് നിങ്ങളെ വിശുദ്ധീകരിക്കുന്നത്.
എന്തിനാണ് ഈ വചന ശുശ്രൂഷ? കർത്താവ് നമ്മളെ കഴുകുന്ന ഒരു പ്രോസസ്സാണിത്. സക്രിയ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാമത്തെ തിരുവചനം എന്നെ ഒരുപാട് സ്വാധീനിച്ച ഒരു വചനമാണിത്. പ്രവാചകനോട് പരിശുദ്ധാത്മ പറയുകയാണ്, നീ എൻ്റെ ജനത്തോട് പറയണം. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ആത്മാവിന് ഇന്ന് എന്താണ് നമ്മോട് പറയാനുള്ളത്? നമ്മുടെ കുടുംബങ്ങളെ നോക്കി, നമ്മുടെ സമൂഹങ്ങളെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് എന്താണ് പറയുന്നത്? നിങ്ങൾ എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവിൻ, അപ്പോൾ ഞാനും നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരും. നമ്മെ ഒരുപാട് ചിന്തിപ്പിക്കേണ്ട വചനമാണിത്. കർത്താവ് നമ്മെ നോക്കിക്കൊണ്ട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരിക. അതാണ് വിശുദ്ധീകരണം. നാം നമ്മെ തന്നെ വിശുദ്ധീകരിക്കുവാൻ ഒരുങ്ങുമ്പോൾ കർത്താവ് എന്താ ചെയ്യുന്നത്? കർത്താവ് നമ്മുടെ അരികിലേക്കും മടങ്ങി വരികയാണ്. വിശുദ്ധീകരിക്കപ്പെട്ട ജീവിതങ്ങളിലാണ് ദൈവത്തിൻ്റെ പ്രവർത്തികൾ വെളിപ്പെടുന്നത്. വിശുദ്ധീകരിക്കപ്പെടുന്ന കുടുംബങ്ങളിലാണ് പരിശുദ്ധാത്മാവ് അനുഗ്രഹത്തിൻ്റെ നദിയായി നിറഞ്ഞൊഴുകുന്നത്. വിശുദ്ധീകരിക്കപ്പെടുന്ന സമൂഹങ്ങളിലാണ് ആത്മാവിൻ്റെ അഭിഷേകം അഗ്നിയായി കത്തിപ്പടരുന്നത്. ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, വിശുദ്ധീകരിക്കപ്പെടാത്ത ഒരാത്മാവിലും കർത്താവിൻ്റെ സാന്നിധ്യം വെളിപ്പെടുകയില്ല. ഇതാണ് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരിക, അപ്പോൾ ഞാനും നിങ്ങളുടെ അരികിലേക്ക് മടങ്ങി വരും. പ്രിയ സഹോദര സഹോദരി, ഈ വചനത്തോട് യെസ് പറയാൻ നമുക്ക് കഴിയുമോ? നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക്, നഷ്ടപ്പെട്ടു പോയ കർത്താവുമായിട്ടുള്ള ആ വ്യക്തിപരമായ ബന്ധത്തിലേക്ക്, നഷ്ടപ്പെട്ടു പോയ വചനവുമായിട്ടുള്ള കൂട്ടായ്മയിലേക്ക്, നഷ്ടപ്പെട്ടു പോയ എൻ്റെ സമർപ്പണത്തിലേക്ക്, നഷ്ടപ്പെട്ടു പോയ എൻ്റെ ആദ്യ സ്നേഹത്തിലേക്ക് എന്നോട് തിരിച്ചു വരുവാനുള്ള ഒരു മുന്നറിയിപ്പാണ് പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നൽകുന്നത്. നമ്മളൊക്കെ അത്ഭുതങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. നമ്മളെല്ലാം കർത്താവിൽ നിന്ന് സൗഖ്യം പ്രതീക്ഷിക്കുന്നവരാണ്. വിവിധങ്ങളായ അനുഗ്രഹങ്ങളൊക്കെ സ്വന്തമാക്കാനുള്ള ആഗ്രഹത്തോടെയാണ് നമ്മളെല്ലാം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് നിറവേറപ്പെടണമെങ്കിൽ കർത്താവിന് യോഗ്യമായ വിധത്തിൽ നമ്മുടെ ജീവിതങ്ങൾ വിശുദ്ധീകരിക്കപ്പെടണം. വിശുദ്ധീകരിക്കപ്പെടാത്ത ഒരു ജീവിതത്തിലും കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുകയില്ല. പ്രവാചകനായ ജോഷയുടെ പുസ്തകത്തിലൂടെ ഈ മെസ്സേജ് കൂടുതൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ദൈവസന്നിധിയിലായിരിക്കണം. ഒന്നാം അധ്യായം രണ്ടാമത്തെ തിരുവാക്യം. കർത്താവ് ജോഷുവായോട് പറഞ്ഞു, നീയും ജനവും ഉടനെ തയ്യാറായി ഞാൻ ഇസ്രായേൽ ജനത്തിന് നൽകുന്ന ദേശത്തേക്ക് ജോർദാൻ നദി കടന്ന് യാത്രയാവുക. ഞാൻ എൻ്റെ ജനത്തിന് നൽകിയിരിക്കുന്ന ദേശത്തേക്ക് ജോർദാൻ നദി കടന്ന് യാത്രയാവുക. കാനാൻ ദേശം സ്വന്തമാക്കണമെങ്കിൽ അതിനു മുൻപ് ജോർദാൻ നദി ഒരു തടസ്സമായി നിലകൊള്ളുകയാണ്. ജോഷ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം നമുക്കൊക്കെ ഏറെ പരിചിതമായ വചനമാണിത്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ജോഷുവ ഇസ്രായേൽ ജനത്തോട് പറയും, നിങ്ങൾ ആരും അസ്വസ്ഥരാകേണ്ട, ആകുലചിത്തരാകേണ്ട, കർത്താവ് നമ്മുടെ മധ്യയുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക. നാളെ നമ്മുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഇത് വളരെ കൃത്യമാണ്. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ, ദൈവം നൽകുന്ന രോഗശാന്തികൾ, കർത്താവ് നൽകുന്ന നിരവധിയായ നന്മകൾ നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ജീവിതങ്ങൾ കർത്താവിനാൽ കഴുകപ്പെട്ട ജീവിതങ്ങളായി മാറണം. നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക. കർത്താവ് ഇറങ്ങി വന്ന് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ഇസ്രായേൽ ജനം ആ വാക്കുകൾ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. പിന്നീട് നമുക്ക് കാണുവാൻ കഴിയും, അവർ സകല പാപത്തെയും വിട്ടുകളഞ്ഞ് തങ്ങളെ ശുദ്ധീകരിക്കുവാനായി ഒരുങ്ങുന്നു. ജോഷ പ്രവാചകൻ കർത്താവിൻ്റെ പുരോഹിതരോട് പറയും, നിങ്ങൾ വാഗ്ദാന പേടകവുമായി മുന്നോട്ടു പോകണം. ജോർദാൻ നദിയിൽ നിങ്ങളുടെ പാദങ്ങൾ സ്പർശിക്കുമ്പോൾ നിങ്ങൾ നിശ്ചലമായി നിൽക്കണം. പതിനഞ്ചാം വാക്യത്തിലോട്ട് വരിക. അവിടെ ദൈവത്തിന്റെ വചനം പറയുകയാണ്, വാഗ്ദാന പേടകവുമായി കർത്താവിന്റെ പുരോഹിതർ ജോർദാൻ നദിയുടെ തീരത്തെത്തി. പുരോഹിതരുടെ പാദങ്ങൾ നദിയെ സ്പർശിച്ചപ്പോൾ വചനം വെളിപ്പെടുത്തുന്നു, ജോർദാൻ നദി കൊയ്ത്തുകാലം മുഴുവൻ കരകവിഞ്ഞൊഴുകുക പതിവാണ്. എന്നാൽ പുരോഹിതരുടെ പാദങ്ങൾ ആ ജലത്തിൽ സ്പർശിച്ചപ്പോൾ, അവർ തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ചപ്പോൾ വചനം വെളിപ്പെടുത്തുന്നു, ജലത്തിന്റെ ഒഴുക്ക് നിലച്ചു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിഭയങ്കര ശക്തിയായി ജോർദാൻ നദിയിലേക്ക് ഇറങ്ങി വരികയാണ്. ആ ഒഴുക്ക് നിലയ്ക്കുകയാണ്. കർത്താവിന്റെ കരം ജോർദാൻ നദിയുടെ ഒഴുക്കിനെ പിടിച്ചു നിർത്തുകയാണ്.
ദൈവത്തിന്റെ ജനം അവരെ തന്നെ വിശുദ്ധീകരിക്കുവാൻ തയ്യാറായപ്പോൾ ദൈവം ഇറങ്ങി വന്ന് തൻ്റെ ജനത്തിന് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയാണ്. എക്കാലവും ഇത് തന്നെയാണ് കർത്താവ് ചെയ്യുന്നത്. ഇന്നും നമ്മുടെ ജീവിതങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ നിയോഗങ്ങളിൽ, നമ്മൾ അനുഭവിക്കുന്ന തകർച്ചകളിൽ, ദുരിതങ്ങളിൽ, പരാജയങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കണമെങ്കിൽ ഇതുതന്നെയാണ് ആവശ്യമായിരിക്കുന്ന കാര്യം. പതിനേഴാം വചനത്തിലോട്ട് നമുക്ക് വരാം. ഇസ്രായേൽ ജനം വരണ്ട നിലത്തുകൂടെ നദി കടന്നപ്പോൾ കർത്താവിൻ്റെ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് പുരോഹിതന്മാർ ജോർദാന്റെ മധ്യത്തിൽ വരണ്ട നിലത്ത് നിന്നു. സർവരും ജോർദാൻ കടക്കുന്നത് വരെ അവർ അവിടെ നിന്നു. ഈ വചനം എന്താണ് നമ്മോട് പറയുന്നത്? ജോർദാൻ നദിയെ അതിൻ്റെ അടിഭാഗം വരണ്ട നിലമാക്കി കർത്താവ് മാറ്റുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തീക്കാറ്റായി ജോർദാൻ നദിയുടെ ആ അടിഭാഗത്തോടെ പരിവർത്തിച്ചപ്പോൾ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ജോർദാൻ നദിയുടെ അടിഭാഗം കർത്താവ് അങ്ങ് കോൺക്രീറ്റ് ചെയ്ത് കളഞ്ഞു. അത് വരണ്ട നിലമായി, ഡ്രൈ ലാൻഡായിട്ട് മാറി. ആ വരണ്ട നിലത്തിലൂടെ കർത്താവിനെ ആരാധിച്ച് ഇസ്രായേൽ ജനം മറുകര കടക്കുകയാണ്. ജനം മുഴുവൻ അക്കരെ എത്തുന്നത് വരെ കർത്താവിൻ്റെ പുരോഹിതന്മാർ വാഗ്ദാന പേടകം പിടിച്ച് ജോർദാൻ നദിയുടെ മധ്യേ നിന്നു. ഇതിലൂടെ എന്താ പരിശുദ്ധാത്മ നമുക്ക് നൽകുന്ന ബോധ്യം? ദൈവത്തിൻ്റെ ജനം അവരെ തന്നെ വിശുദ്ധീകരിക്കാൻ തയ്യാറായപ്പോൾ അവർക്ക് വേണ്ടി ദൈവം ഇറങ്ങി വന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ഞാൻ ഈ വചനം നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഒരു സംഭവം എൻ്റെ മനസ്സിലോട്ട് കടന്നു വരികയാണ്. ഏതാനും നാളുകൾക്ക് മുൻപ് ഒരു Bible കൺവെൻഷനായി ഒരു ദേശത്തേക്ക് കടന്നു ചെന്നു. കൺവെൻഷന് രണ്ടാമത്തെ ദിവസം ഒരു കുടുംബം പ്രാർത്ഥിക്കാനായി കടന്നു വന്നു. ഒരു വലിയ ബിസിനസ് അവർ നടത്തുകയാണ്. ആ ബിസിനസ് പൊട്ടിപ്പൊളിഞ്ഞ് കോടികൾ കടബാധ്യതയുമായി വളരെ ദുഃഖഭാരത്തോടെയാണ് ആ കുടുംബം പ്രാർത്ഥിക്കാനായി വന്നത്. ഞാൻ അവരോട് സ്നേഹപൂർവം കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അവരൊരുപാട് ദുഃഖിതരാണ്. ആ കുടുംബനാഥൻ്റെ ഒരു വലിയ പ്രത്യേകത, തൻ്റെ കുടുംബത്തിലിരുന്ന് അദ്ദേഹം നന്നായി മദ്യപിക്കും. തൻ്റെ ദുഃഖങ്ങളും വേദനകളൊക്കെ മറക്കുവാൻ കള്ള് വാങ്ങിക്കൊണ്ടുവന്ന് തൻ്റെ കുടുംബത്തിലിരുന്ന് മദ്യപിച്ച് മദ്യപിച്ച് ആ കുടുംബത്തിലുള്ള ദൈവ സാന്നിധ്യത്തെ നഷ്ടപ്പെടുത്തി കളയുകയാണ്. ഞാൻ ആ മക്കളോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അതിൽ രണ്ടു പേരെ കർത്താവിനെ യോഗ്യമല്ലാത്ത വിധത്തിൽ കർത്താവിനെ വേദനിപ്പിക്കുന്ന തെറ്റായ ബന്ധങ്ങളിലും അതുപോലെ തന്നെ അവർ ആ ഭവനത്തിലിരുന്ന് ഇന്റർനെറ്റിലൂടെയും മറ്റു പലതിലൂടെയുള്ള അശ്ലീലതകൾ കണ്ട് അവർ സന്തോഷിക്കുമായിരുന്നു, അവർ പാപം ചെയ്യുമായിരുന്നു. ആ കുടുംബനാഥയുടെ പ്രത്യേകത, ഒരു വലിയ ഫാഷൻ ഭ്രമത്തിന് ഈ സ്ത്രീ അടിമയായിരുന്നു. മാറി മാറി വരുന്ന മോഡലുകളൊക്കെ വാങ്ങി, സാരിയും ചുരിദാറൊക്കെ വാങ്ങിയിട്ട് തനി ലൗകികമായി ജീവിച്ചിരുന്ന ഒരു കുടുംബം. എന്നാൽ കർത്താവിൻ്റെ വചനം അവരെ രൂപാന്തരപ്പെടുത്തി. ഭവനത്തിലേക്ക് കള്ളു വാങ്ങിക്കൊണ്ടുവന്ന് പതിവായി ഭവനത്തിൽ നിന്ന് കള്ളു കുടിച്ചിരുന്ന ആ മനുഷ്യൻ കർത്താവിൻ്റെ ആത്മാവിനെ രൂപാന്തരപ്പെട്ടു. അദ്ദേഹം തൻ്റെ മദ്യപാനം പരിപൂർണമായി ഉപേക്ഷിച്ചു. തൻ്റെ ഹൃദയം കർത്താവിനായിട്ട് നൽകി. ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ അദ്ദേഹം തീരുമാനമെടുത്തു. മക്കളിലേക്കും വലിയ മാറ്റങ്ങൾ കർത്താവ് പകരുകയാണ്. തെറ്റായ ബന്ധങ്ങൾ വിട്ടുകളഞ്ഞ് കർത്താവിൻ്റെ വചനത്താൽ അവർ കഴുകപ്പെടുവാൻ അവരവരെ തന്നെ കർത്താവിന് അനുവദിക്കുകയാണ്. അവരുടെ യൗവനം കർത്താവിനായി അവർ സമർപ്പിച്ചു. ആ കുടുംബനാഥ ഈ സ്ത്രീയും ഈ വേഷം ഭ്രമത്തിൽ നിന്നും ലൗകിക ചിന്തകളിൽ നിന്നൊക്കെ വിടുതൽ പ്രാപിച്ച് ആ കുടുംബം മുഴുവൻ കർത്താവിനെ സ്നേഹിക്കുന്ന, കർത്താവിനെ ആരാധിക്കുന്ന, കർത്താവിനായി നിലകൊള്ളുന്ന ഒരു ഭവനമായിട്ട് മാറി. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരവരെ തന്നെ വിശുദ്ധീകരിക്കാൻ തയ്യാറായപ്പോൾ തകർന്നു പോയ അവരുടെ ബിസിനസ്സിലേക്ക് കർത്താവിൻ്റെ അത്ഭുത കരം കടന്നു വരികയാണ്. ആ ബിസിനസ്സിനെ കർത്താവ് അനുഗ്രഹിക്കാൻ തുടങ്ങി. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലിന് അമ്പതിൽ പറയുന്നുണ്ട്, കർത്താവ് കരങ്ങൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. ഇത് നമുക്കുള്ള ദൂത, ഇത് നമുക്കുള്ള സന്ദേശമാണ്. ദൈവാനുഗ്രഹത്തിന്റെ പെരുമഴ ആ കുടുംബത്തിലേക്ക് പെയ്തിറങ്ങാൻ തുടങ്ങി. ഒരു വലിയ എക്സ്പോർട്ടിംഗ് ബിസിനസ് ആയിരുന്നു. ആ ബിസിനസ് അഭിവൃദ്ധിപ്പെടാൻ തുടങ്ങി. അവിടെ കടബാധ്യതകൾ മാറി. ഇന്ന് ആ കുടുംബം ഈശോ വസിക്കുന്ന കുടുംബമായി, ഈശോയെ സ്നേഹിക്കുന്ന കുടുംബമായി, സുവിശേഷ വേലയ്ക്കായി തങ്ങളുടെ സമ്പത്തും സമയവും നൽകുന്ന ഒരു അനുഗ്രഹീത ഭവനമായി ഇന്ന് മാറിയിരിക്കുകയാണ്. ഇതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന തകർച്ചകളിൽ, ദുരിതങ്ങളിൽ, പരാജയങ്ങളിൽ, നമ്മുടെ നീറുന്ന പ്രതിസന്ധികളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയ ദൈവത്തിൻ്റെ പൈതലെ, ഈ ദൈവപ്രവൃത്തി നീ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിന്റെ കുടുംബത്തിലേക്ക് അഭിഷേകം കടന്നു വരുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? നിന്റെ ജീവിതത്തിൽ ഈ അനുഗ്രഹത്തിന്റെ പെരുമഴ പെയ്തിറങ്ങുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ദൈവവചനപ്രകാരം നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ തയ്യാറാകണം. നമ്മുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കാൻ തയ്യാറാകണം. സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം ഏഴാം അധ്യായം. ഇസ്രായേൽ ജനം വീണ്ടും പാപം ചെയ്ത് കർത്താവിനെ വേദനിപ്പിച്ചു. കർത്താവിൻ്റെ സാന്നിധ്യം അവരെ വിട്ടുപോയി. വലിയ പരാജയത്തിലും ദുരിതത്തിലുമായി ഇസ്രായേൽ ജനം. ഈ പരാജയങ്ങളും ദുരിതങ്ങളൊക്കെ ഇസ്രായേൽ ജനത്തിന്റെ മേൽ നിപതിച്ചപ്പോൾ അവരെ വാവിട്ട് കരയാൻ തുടങ്ങി. അവർ കർത്താവിലേക്ക് തിരിയാൻ തുടങ്ങി. ഈ സമയത്ത് ന്യായാധിപനായിരുന്ന സാമുവേല് പ്രവചനാത്മാവിൽ നിറഞ്ഞ് ഇസ്രായേൽ ജനത്തോട് പറയും, മൂന്നാമത്തെ തിരുവാക്യം, നിങ്ങൾ ദൈവമായ കർത്താവിലേക്ക് നിങ്ങൾ തിരിയുക, അന്യദേവന്മാരെ നിങ്ങൾ ബഹിഷ്കരിക്കുക, പൂർണ്ണമായി നിങ്ങൾ ഉപേക്ഷിക്കുക. കർത്താവിനെ വേദനിപ്പിക്കുന്ന, കർത്താവിൻ്റെ ഹിതത്തിന് വിരുദ്ധമായ സകലതിനെയും പരിപൂർണമായും വിട്ടുപേക്ഷിക്കുക. ഇത് നമുക്കുള്ള കർത്താവിൻ്റെ ശബ്ദമാണ്. മൂന്നാമത് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ തന്നെ പൂർണ്ണമായും കർത്താവിനെ സമർപ്പിക്കുവിൻ, നിങ്ങൾ നിങ്ങളുടെ കർത്താവിനെ മാത്രം ആരാധിക്കുവിൻ, അപ്പോൾ ശത്രുകരങ്ങളിൽ നിന്ന് നിങ്ങളുടെ ദൈവം നിങ്ങളെ സംരക്ഷിക്കും. ഈ വാക്കുകൾ കേട്ട് ഇസ്രായേൽ ജനം ഹൃദയം നുറുങ്ങി പൊട്ടിക്കരയാൻ തുടങ്ങി. അവർ മിസ്പായിൽ ഒരുമിച്ച് കൂടി. പ്രഭാതം മുതൽ സന്ധ്യാസമയം വരെ അവർ നിലവിളിച്ച് തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് തങ്ങളെ പാപങ്ങളെ ഓർത്ത് അനുതപിച്ച് അത് ഏറ്റുപറഞ്ഞ് കർത്താവിന്റെ സന്നിധിയിൽ തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഇസ്രായേൽ ജനം മിസ്പായിൽ ഒരുമിച്ച് കൂടി എന്നുള്ള വാർത്ത ഫിലിസ്തീര് കേട്ടു. ഈ സമയത്ത് ഫിലിസ്തീരെ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണ്. ഈ വിവരം അറിഞ്ഞപ്പോൾ ഇസ്രായേൽ ജനം ഭയചകിതരായി. അവർ പ്രവാചകനായ സാമുവേലിനോട് പറയും, സാമുവേൽ, കർത്താവ് ഞങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി നീ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണം. ഒൻപതാമത്തെ വചനം പറയുകയാണ്, പ്രവാചകനായ സാമുവേലെ ഒരു ബലിപീഠം പണിത് ഒരു ആട്ടിൻകുട്ടിയെ പിടിച്ച് ആ ബലിപീഠത്തിൽ കർത്താവിനായി ബലിയർപ്പിക്കുകയാ. തൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു, കർത്താവിൻ്റെ അത്ഭുത കരമേ, നിന്റെ ജനത്തെ സംരക്ഷിക്കണമേ. സാമുവേൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് പത്താമത്തെ വചനം പറയുന്നു, ഭയങ്കരമായ ഒരു ഇടിനാദം മുഴക്കി കർത്താവ് ഫിലിസ്ത്യരെ ഭയചകിതരായി. ഇടിനാദത്തിന് ശബ്ദം കേട്ടപ്പോൾ ഫിലിസ്ത്യർ സൈന്യം ഭയന്ന് പിന്മാറി ഓടുകയാണ്. പതിനൊന്നാമത്തെ വചനം പറയുന്നു, ഇസ്രായേൽ ജനം അവരെ പിന്തുടർന്ന് അവരെയെല്ലാം വധിച്ചു കളഞ്ഞു.
വീണ്ടും പതിമൂന്നാം വചനത്തിലോട്ട് വരിക. ഫിലിസ്തീയർ പൂർണ്ണമായും കീഴടങ്ങി. പിന്നീട് ഒരിക്കലും ഇസ്രായേൽ ദേശത്ത് ഫിലിസ്തീയർ കാലുകുത്തിയില്ല. സാമുവേലിന്റെ കാലമത്രയും കർത്താവിന്റെ കരം ഫിലിസ്തീയരുടെ നേരെ ഉയർന്നു നിന്നു. എന്തുകൊണ്ടാണ് തൻ്റെ ജനത്തിന് വേണ്ടി ഭയങ്കരമായ ഒരു ഇടിനാദം മുഴക്കി ഫിലിസ്തീയ സൈന്യത്തെ കർത്താവ് ഭയചകിതരാക്കിയത്? ദൈവത്തിന്റെ ജനം അവരെ തന്നെ വിശുദ്ധീകരിക്കാൻ തയ്യാറായി. അനുതാപത്തോടെ പാപം ഏറ്റുപറഞ്ഞു. അവരവരെ തന്നെ പൂർണ്ണമായും കർത്താവിനായി സമർപ്പിച്ചു. ഇനി കർത്താവിന് മാത്രമുള്ളതാണ് ഞങ്ങളുടെ ജീവിതമെന്ന് അവർ തീരുമാനമെടുത്തു. എന്ത് സംഭവിച്ചു? തൻ്റെ ജനത്തിന് വേണ്ടി കർത്താവ് ഇറങ്ങി വന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയാണ്. ഈ വചനം പൂർണ്ണമായി നിങ്ങൾ ഏറ്റെടുക്കുക. നമ്മെ തന്നെ വിശുദ്ധീകരിക്കുക. നമ്മെ കഴുകുവാൻ നാം കർത്താവിനെ അനുവദിക്കുക. കർത്താവിനെ വേദനിപ്പിക്കുന്ന സകല പാപങ്ങളെയും വിട്ടുപേക്ഷിക്കുവാനുള്ള ഒരു തീരുമാനം നമുക്കുണ്ടാകണം. നമ്മുടെ കുടുംബങ്ങൾ കർത്താവിൻ്റെ സാന്നിധ്യം അധിവസിക്കുന്ന കുടുംബങ്ങളായി മാറണം. നമ്മുടെ സമൂഹങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവർത്തനമുള്ള സമൂഹങ്ങളായി മാറണം. അതിനായി നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ തീനാവുകളായി നമ്മളായിരിക്കുന്ന ഈ തലമുറയിൽ കത്തിജ്വലിക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും കുടുംബത്തിൻ്റെ സകലാവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
പരമപരിശുദ്ധനായ കർത്താവെ, തിരുവോസ്വരൂപനായി ഞങ്ങളുടെ മധ്യേ എഴുന്നള്ളിയിരിക്കുന്ന അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ മുൻപിലേക്ക് ഞങ്ങൾ കടന്നു വന്നിരിക്കുകയാണ്. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിച്ചു നമ്മെ തന്നെ വിശുദ്ധീകരിക്കുക. നമ്മുടെ ജീവിതങ്ങൾ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ തലമുറകൾ കർത്താവിനാൽ കഴുകപ്പെടുവാൻ കണ്ണുനീരോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെ കഴുകണമേ, തിരുച്ചോരയാൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. വർഷങ്ങളായി ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള തകർച്ചകളിലേക്ക്, ദുരിതങ്ങളിലേക്ക്, പരാജയങ്ങളിലേക്ക്, ചില ശാപഗ്രസ്തമായ ബന്ധനങ്ങളിലേക്ക് കർത്താവിൻ്റെ അത്ഭുതകരമായ രക്തമൊഴുകട്ടെ. അവിടെ വലിയ വിടുതലുകൾ ഉണ്ടാകട്ടെ, സൗഖ്യമുണ്ടാകട്ടെ. Hallelujah, hallelujah, hallelujah.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നമ്മെ അനുഗ്രഹിക്കുന്ന, നമ്മെ വിശുദ്ധീകരിക്കുന്ന, നമ്മെ സുഖപ്പെടുത്തുന്ന, തന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ അഭിഷേകം ചെയ്യുന്ന കർത്താവിന് നാമം വിളിച്ച് ഒരു വലിയ ശുദ്ധീകരണത്തിനായി സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു.
ശുദ്ധീകരിക്കണമേ എന്നെ, ശുദ്ധീകരിക്കണമേ. ആത്മാവാ അഗ്നിയിറക്കി ശുദ്ധീകരിക്കണമേ.
എല്ലാ പ്രതിസന്ധികളെയും അനുഗ്രഹമാക്കി മാറ്റണമേ, അസാധ്യതകളെ സാധ്യതകളാക്കണമേ. Hallelujah, hallelujah, hallelujah. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ. ഇതാ കർത്താവിന്റെ അനുഗ്രഹം കടന്നു വരുന്നു. അനേകം ജീവിതങ്ങളെ, അനേകം രോഗികളെ, തകർന്നിരിക്കുന്നവരെ, വേദനിച്ചിരിക്കുന്നവരെ കർത്താവ് സ്പർശിക്കുന്ന സമയം യേശു നൽകുന്ന ഈ അത്ഭുത നന്മകൾ സ്വീകരിച്ച് ഒരിക്കൽ കൂടെ സ്വരമുയർത്തി വിളിക്കുന്നു, യേശുവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ. Hallelujah, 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 hallelujah. ഞങ്ങൾ അനുഗ്രഹിക്കുന്ന കൃപയ്ക്കായി, ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന സാന്നിധ്യത്തിനായി, ഞങ്ങളെ സുഖപ്പെടുത്തുന്ന അഭിഷേകത്തിനായി കർത്താവേ ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. Thank you, thank you, thank you Jesus. Hallelujah, hallelujah. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് കായേന്റെ മാർഗം ഉപേക്ഷിക്കുക. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.